കുറച്ച് ദിവസം മുമ്പ് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു i20 diesel വാഹനത്തിന്റെ. അതിന് നമ്മൾ നല്ല രീതിയിൽ MILEAGE കിട്ടുന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരുപാട് ആൾക്കാർ അതിന്റെ താഴെ വന്നിട്ട് നെഗറ്റീവ്സ് കമന്റ് ഒരുപാട് വന്നിട്ടുണ്ടായിരുന്നു. അതായത് അത്ര MILEAGE കിട്ടില്ല കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ i20 ഡീസലിന് 18 to 21 kilometre confirm ആയിട്ട് MILEAGE കിട്ടും. ഇത് എൻ്റെ ഗ്യാരണ്ടിയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു കിടിലൻ i20 diesel 2016 model വാഹനമാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിന്റെ ഡീറ്റെയിൽസ് നോക്കാം. ഇത് വരുന്നത് 2016 മോഡലാണ് വരുന്നത്. സ്പോർട്സ് വേരിയന്റിൽ വരുന്ന 73,000 കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർഷിപ്പിൽ ഇല്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും 6,10,000 രൂപ മാത്രമാണ്. അപ്പോൾ ഒരു കിടിലൻ, അതായത് പവറിന്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും മൈലേജിന്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും അങ്ങനത്തെ ഒരു കിടിലൻ വാഹനമാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എങ്കിൽ സുഖമായിട്ട് നിങ്ങൾക്ക് ഇറക്കാൻ കഴിയും. അപ്പോൾ MILEAGE നോക്കുന്ന, പവർ നോക്കുന്ന നിങ്ങൾ ഫ്രണ്ട്സിന് ജസ്റ്റ് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അത് മാത്രമല്ല, ഈ ഒരു വാഹനം സ്വന്തമാക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്ത നമ്പറിൽ വിളിക്കുക. ഈ ഒരു വാഹനം നമുക്ക് കേരളത്തിൽ എവിടേക്ക് വേണമെങ്കിലും ഡെലിവറി ഓപ്ഷൻ, കേരളത്തിൽ എവിടേക്ക് വേണമെന്നുണ്ടെങ്കിലും ലോൺ ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. അപ്പൊ ഇതുപോലെ നല്ല ഹൈ ക്വാളിറ്റി വാഹനങ്ങളുടെ വീഡിയോസ് കാണാൻ വേണ്ടി ഫാസ്റ്റ് സെല്ലർ ബൈ നിയർ എന്ന പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്.